അപ്പൊ മാളൂമ്മ ഇന്നിവിടെ ഒരു കൊഞ്ചച്ചാർ ഇട്ടിട്ടുണ്ട്. അതെങ്ങനെയാന്ന് നമുക്ക് നോക്കാം.
നമ്മൾ അച്ചാറിടാൻ വേണ്ടി 1 കിലോ കൊഞ്ച് എടുത്തിട്ടുണ്ട്. നമുക്കതിന് ഉള്ള മസാലകളെല്ലാം ഒന്ന് കൂട്ടിയെടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. പെരിഞ്ചീരകപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ മസാല എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്കതിലോട്ട് ഈ കൊഞ്ച് ഒന്ന് ഇട്ട് കൊടുക്കാം. നോൺ സ്റ്റിക്കിന്റെ പാത്രമാകുമ്പോൾ നമുക്ക് അധികം എണ്ണയെ വറുത്ത് കോരാതെ ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കൊഞ്ച് നന്നായിട്ടൊന്ന് എല്ലാം നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. നമുക്ക് അച്ചാറിടാവേ. അതിൽ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കായ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് കട്ടക്കായ ഉള്ളത്. കായ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിങ്ങെടുക്കാം. നമുക്ക് കടുക് ഒന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളി ഇഞ്ചിയും മുളകും കറിവേപ്പില എല്ലാം മൂക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ഒരല്പം ഉലുവാപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് നല്ല ജീരകവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും മുളകും എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം കുരുമുളക് പൊടിയും കൂടെ. ഇതെന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. ഈ മുളക് പൊടിയും നമ്മുടെ കൂട്ടുകളെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. മുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് ഉപ്പൊന്നിട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടിച്ച് വെച്ച് കായപ്പൊടിയും കൂടെ ഒന്നിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വിനാഗിരി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന കൊഞ്ച് ഇതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ വറുത്ത് വെച്ചേക്കുന്ന കൊഞ്ച് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം.
നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കൊഞ്ച് അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കൊഞ്ചച്ചാറെല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.